ചക്രവാളം സാക്ഷിയായി. രചന ആവിഷ്കാരം സുജിത്ത്. സമർപ്പണം എന്റെ തൂലിക സാഹിത്യ കൂട്ടായ്മ. സായം സന്ധ്യ കുങ്കുമം വാരി വിതറിയ ആകാശം. മുംബൈ നഗരത്തിന്റെ ശബ്ദകോലാഹലങ്ങളൊന്നുമില്ലാതെ കടൽ തിരമാലകളുടെ ഇരമ്പൽ കേട്ടിരുന്ന് ഞാൻ ആസ്വദിച്ചു. ഉള്ളിലൊരായിരം ഓളങ്ങൾ അലയടിച്ചുകൊണ്ടിരുന്നു. പകൽ മുഴുവൻ പ്രകാശം പരത്തി ക്ഷീണിച്ചിട്ടെന്ന പോൽ നേരിയ കുളിരണിയാൻ സമുദ്രത്തിൽ താഴുന്ന സൂര്യനെയും നോക്കി കടലെയും കുറിച്ച് ആ ഇളം കാറ്റിൽ ഞാൻ അങ്ങനെ ഇരുന്ന് ആലോചിച്ചു. ഒറ്റപ്പാലത്തെ വീടിന്റെ ഉമ്മറക്കോലായിലിരുന്ന് കൊള്ളുന്ന ആ കാറ്റിന്റെ സുഖം നെഞ്ചിലെ കനലുകളെ വീശിത്തണുപ്പിക്കാൻ അതിനുമാവുമോ എന്നറിയില്ല. അഞ്ചു വർഷം കൂടി ഞാൻ നാട്ടിൽ പോവുകയാണ്. എന്റെ പൊന്നുമോളെയും അതിലുമേറെ വർഷത്തെ അടുപ്പം തോന്നിയ നീറ്റലുകൾക്ക് കാരണമായവളെയും കാണാതെ. പ്രാരാബ്ധങ്ങളുടെ ഭാണ്ഡക്കെട്ടുമായി കള്ളവണ്ടി കയറി ഇവിടെയെത്തി. ആദ്യമൊക്കെ വിശപ്പടക്കാൻ തന്നെ നന്നേ പാടുപെട്ട ദിവസങ്ങൾ. വിശപ്പിനെയൊക്കെ മറന്നു നഷ്ടപ്പെടല്ലോ. പിന്നീട് ഒരുപാട് തരത്തിലുള്ള ജോലികൾ. അവസാനം ഒരു ചെറിയ കമ്പനിയിലെ വസ്ത്രങ്ങളിൽ കല്ല് പതിപ്പിക്കുന്ന ജോലിയിൽ തുടങ്ങി ഉറക്കമൊഴിച്ചും കഠിന പ്രയത്നം കൊണ്ടും ഇന്ന് ആ കമ്പനിയിലെ ഡിപ്പാർട്ട്മെന്റ് ഹെഡിൽ എത്തി നിൽക്കുന്ന നിമിഷം ഞാൻ ആ മണൽത്തരികളെ കയ്യിൽ കോരി പഴയ ഓർമ്മകളിലേക്ക് പോയി. ഉള്ളിൽ ഇന്നും തെല്ല് ഭയമാണ്, ഓർമ്മകളെ കൂടെ കൂട്ടാനാണെങ്കിലും. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഞാനിവിടെ വന്നിങ്ങനെ തിരമാലകളോട് കഥ പറഞ്ഞ് ഒരുപാട് നേരം ഇരിക്കാറുണ്ട്. ആസ്വദിക്കാൻ സാധിച്ചാൽ ഏകാന്തതയുടെ മനോഹാരിത നമുക്ക് രുചിക്കാനാവുമെന്നല്ലേ പറയുന്നത്. നല്ല പാനിപ്പൂരിയുടെ മണം മൂക്കിലേക്ക് അടിച്ചു കയറി. പക്ഷെ അവളുടെ ഓർമ്മകളുടെ ഗന്ധം പലപ്പോഴും എന്നെ മറ്റൊരു ഗന്ധവും അറിയാനാവാത്ത വിധം തളച്ചിട്ടു. മനഃപൂർവ്വമായിരുന്നു ഇടയ്ക്ക് ഒരു വട്ടം പോലും നാട്ടിലേക്ക് പോവാതിരുന്നത്. വാശിയായിരുന്നു, പണം സമ്പാദിച്ചു നിവർന്നു നിന്നിട്ടേ ഇനി നാട്ടിലേക്കുള്ളൂ എന്ന വാശി എന്നൊക്കെ സ്വന്തം മനസാക്ഷിയെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോഴും കാരണം മറ്റെന്തോ ആയിരുന്നു. മറ്റന്നാളേക്കാണ് ട്രെയിൻ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. സമയം നീങ്ങുന്നില്ല. ഒരുപക്ഷെ മനസ്സ് തിടുക്കം കൂട്ടുന്നതുകൊണ്ടാവാം. അപ്പോഴും ശരിയായ ധൈര്യം മനസ്സിനില്ലായിരുന്നു. ആ നാടിന്റെ ഗന്ധം കണ്ണടച്ചോർക്കുമ്പോൾ അവൾ മാസാമാസം എല്ലാ ആവശ്യങ്ങൾക്കുമുള്ള പണം അയച്ചു കൊടുക്കുമെങ്കിലും മോളെ കാണാൻ പോലും തോന്നാതെ എനിക്കെങ്ങനെ ഇത്രയും നാൾ പിടിച്ചു നിൽക്കാനായെന്ന് അത്ഭുതപ്പെടാറുണ്ട് ഞാൻ. മനസാക്ഷിക്ക് അതിന്റെ കാരണമറിയാവുന്നതിനാലാവാം തെല്ലും അത്ഭുതം തോന്നിയിരുന്നില്ല.
പെട്ടെന്ന് ആരോ പുറകിൽ നിന്നും തോളിൽ കൈവച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ അവളുടെ പൂച്ചക്കണ്ണുകളാണ് ഞാൻ ആദ്യം കണ്ടത്. അവളുടെ കുഞ്ഞു തോളിൽ തൂക്കിയിട്ട ഒരു പലകയിലെ ബീഡ നിരത്തി വെച്ചിരിക്കുന്നു. അത് വാങ്ങുവാൻ എന്നോണം ആ പൂച്ചക്കണ്ണുകൾ എന്നെ ദയനീയമായി നോക്കി. എനിക്കാണെങ്കിൽ ഇപ്പോൾ അത്തരം ശീലങ്ങളൊന്നുമില്ല. പണ്ടെങ്ങോ നാട്ടിലായിരുന്നപ്പോൾ ഒരു മരണ വീട്ടിൽ വെച്ചോ മറ്റോ ഒരു വട്ടം ചവച്ചിട്ടുണ്ട് നമ്മുടെ നാടൻ താമ്പൂലം. പക്ഷെ ആ നിഷ്കളങ്ക നോട്ടത്തില് ആ മുഖത്ത് നോക്കി വേണ്ടാന്ന് പറയാനും തോന്നിയില്ല. അവളുടെ കയ്യിൽ നിന്നും ഞാൻ അതിലൊന്ന് വാങ്ങി. പോയതിനു ശേഷം കളയാമെന്ന് കരുതി. എന്നാൽ ആ പൂച്ചക്കണ്ണി നന്നേ ക്ഷീണിച്ചിരുന്നു. അവൾ എൻ്റെ അരികെ ആ പൂഴിയിലിരുന്നു. പിന്നെ ആ കുഞ്ഞിനെ വിഷമിപ്പിക്കാതിരിക്കാൻ ഞാൻ ആ ബീഡ വായിലിട്ട് ചവച്ചു. അവൾക്ക് നേരെ ഞാൻ കടല വെച്ച് നീട്ടി. വേണ്ട എന്നവൾ തലയാട്ടി. എന്തോ ഒരുപാട് കാലത്തെ ബന്ധം ഞങ്ങൾക്കിടയിൽ നിമിഷമാത്രം കൊണ്ട് സംഭവിച്ച പോലെ തോന്നി. ഒരു വാക്കുപോലും മിണ്ടാതെ പരസ്പരം ഒരുപാട് കുഞ്ഞു കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നു ഞങ്ങൾ. അവൾ പോകുവാനെന്നോണം എഴുന്നേറ്റ കൂടെ ഞാനും എഴുന്നേറ്റു. എൻ്റെ കയ്യിലെയും മൂട്ടിലെയും മണൽ തട്ടിക്കുടഞ്ഞതും നടുവിന്റെ ഭാഗം മുന്നോട്ട് നാഞ്ഞു. പെട്ടെന്ന് മുതുകിലെന്തോ തുളഞ്ഞു കയറിയതുപോലെ മുട്ടുകുത്തിപ്പോയി ഞാൻ. ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്നത് ഞാൻ അറിയുന്നു. കണ്ണുകൾക്ക് മങ്ങലേൽക്കുന്നു. ഷർട്ടിൽ വേദന കൊണ്ട് പുളയുന്ന ഭാഗത്ത് തൊട്ടപ്പോൾ നനഞ്ഞിരിക്കുന്നു. കൈത്തലം തിരികെ എടുത്ത് നോക്കിയപ്പോൾ ചുവപ്പ്. അതെ, എൻ്റെ രക്തം. ആരെയോ ഏതോ സംഘം നിറയൊഴിച്ചപ്പോൾ ഉന്നം തെറ്റിയതാണോ അതോ എന്നെ മനഃപൂർവ്വം ആരെങ്കിലും? ശരീരത്തിന് ബലം നന്നായി കുറഞ്ഞ് കൈപ്പത്തിയുടെ കുഴയും മറ്റും പിന്നിലേക്ക് മറിഞ്ഞ് ഞാൻ ആ പൂഴിയിലേക്ക് കുത്തി വീഴുമ്പോഴും ആ പൂച്ചക്കണ്ണുകൾ എനിക്ക് വ്യക്തമായി കാണാം. ഭയം കൊണ്ട് തലയിൽ കൈവച്ച് നിൽക്കുന്നവളെ ഞാൻ എൻ്റെ വിരലുകൾ ചലിപ്പിച്ച് അടുത്തേക്ക് വിളിച്ചു. പെട്ടെന്ന് തോളിൽ നിന്നും ബീഡാപ്പലക വലിച്ചെറിഞ്ഞ് ഓടി വന്നെൻ്റെ അരികിലിരുന്നവൾ ചെറിയ വിരലുകളാൽ എൻ്റെ തലയിൽ തൊട്ടു. ഒരിക്കലും വരില്ലെന്നറിഞ്ഞിട്ടും മനസ്സിൽ അവളെയും വിളിച്ചു ഞാൻ. ആ കുഞ്ഞുമുഖത്ത് ഞാൻ എൻ്റെ മകളെ കണ്ടു. കണ്ണിൻ്റെ കാഴ്ച മങ്ങുന്നു. ഒപ്പം അണയാൻ പോകുന്ന നാളത്തിൻ്റെ ആളിക്കത്തലെന്ന പോലെ അകക്കണ്ണിലെ കാഴ്ചകൾ കൂടുതൽ തെളിഞ്ഞു വരുന്നു. കരയിൽ പിടിച്ചിട്ട മത്സ്യത്തിന്റെ അവസ്ഥ എനിക്കിപ്പോൾ അറിയാം. ജീവന്റെ കണം മെല്ലെ ശരീരത്തിൽ നിന്ന് വാർന്നു പോകുന്ന അറിയുന്നു ഞാൻ.
ആകെ ബാക്കിയായ ശരീരവും കൂടി അനാഥമാവുന്നു. എനിക്ക് നേരെ നിറയൊഴിച്ചവനാവണം മറ്റൊരാളുടെ പുറകെ ഓടുന്ന നേരം അവന്റെ ചെരുപ്പിനടിയിൽ നിന്ന് തെറിച്ചു വീണ പൂഴിമണൽ എന്റെ കണ്ണിലെ അവശേഷിക്കുന്ന കാഴ്ചയും കവർന്നെടുത്തു. ആ തരികളുടെ വേദനയേക്കാൾ നൊമ്പരം എനിക്കവളെ ഓർത്തപ്പോഴായിരുന്നു. കുഞ്ഞിനെ കണ്ടില്ല, അച്ഛനെയും അമ്മയും. നാട്ടിൽ ചെന്നിട്ട് അവരെയും കൂട്ടി വേല കാണാൻ പോണം, മോൾക്കിഷ്ടമുള്ള കടുക് ബലൂണും ചാന്തുപൊട്ടും വാങ്ങണം എന്നൊക്കെ തീരുമാനിച്ചിരുന്ന ഇന്നലെ വൈകുന്നേരം വയലിൽ നിന്നും ചോര കക്കിയപ്പോൾ പൂച്ചക്കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയത് ഞാൻ കണ്ടു. സാരമില്ല മോളെ, അത് നീ തന്ന ബീഡയാണടി എന്ന് പറയാൻ തുടങ്ങിയപ്പോഴേക്കും എല്ലാ വേദനയും മാറി. ചിലപ്പോൾ അവളുടെ ഓർമ്മകൾ എന്നെ തിരികെ കൊണ്ടുവന്നതാവാം. സന്തോഷത്തോടെ ഒരു ഞെട്ടലോടെ ഞാൻ നിവർന്നു നിന്നു. കൈയും കാലും എല്ലാം നല്ലവണ്ണം ചലിപ്പിക്കാം, കാറ്റിൽ പറന്നു നടക്കാം എനിക്കിപ്പോൾ. മറ്റൊന്നും ചിന്തിച്ചില്ല. ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വേഗം ഓടി എന്റെ മോളെ കാണാൻ. ഒരു നിമിഷം അവിടെ നിന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ചക്രവാളം സാക്ഷിയായി അവൾ, ആ പൂച്ചക്കണ്ണി, എന്റെ ചേതനയേറ്റ ശരീരത്തിനടുത്തിരുന്ന് ഏങ്ങലടിച്ചു കരയുന്നു.